അല്ലാഹുമ്മ ഇന്നി അബ്ദുക്, അല്ലാഹുവേ ഞാൻ നിന്റെ ദാസനാണ്. വബ്നു അബ്ദിക്, നിന്റെ ദാസന്റെ സന്താനമാണ്. വബ്നു അമതിക്, നിന്റെ ദാസിയുടെ സന്താനമാണ്. നാസിയത്തി ബിയദിക്, എന്റെ മൂർത്താവ് നിന്റെ കരങ്ങളിലാണ്. മാലിം ഫിയ ഹുക്മുക്, എന്റെ കഴിഞ്ഞുപോയ കാലം നിന്റെ തീരുമാനപ്രകാരമാണ്. അദുലും ഫിയ ഖലാഉക്, നീ എനിക്ക് വിധിച്ചതെല്ലാം നീതിയുക്തമാണ്. അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക്, അല്ലാഹുവേ നിനക്കുള്ള മുഴുവൻ നാമങ്ങളും മുൻനിർത്തിക്കൊണ്ട് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. സമ്മയിച്ച ബിഹി നഫ്സക്, നീ തന്നെ നിനക്ക് നൽകിയ നാമങ്ങൾ. ഔ അൻസൽതഹു ഫീ കിതാബിക്, അല്ലെങ്കിൽ നിന്റെ ഗ്രന്ഥത്തിലൂടെ നീ അവതരിപ്പിച്ചത്. ഔ അല്ലംതഹു അഹദം മിൻ ഖൽഖിക്, അല്ലെങ്കിൽ നിന്റെ പടപ്പുകളിൽ ആർക്കെങ്കിലും നീ പഠിപ്പിച്ചു കൊടുത്ത നാമങ്ങൾ. അവിസ്തഅസർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക്, അല്ലെങ്കിൽ നിന്റെ അടുക്കലുള്ള അദൃശ്യമായ വിജ്ഞാനത്തിൽ ആർക്കും അറിയിക്കാതെ നീ ഗോപ്യമാക്കി വെച്ച നിന്റെ നാമങ്ങൾ മുൻനിർത്തി ഞാൻ നിന്നോട് ചോദിക്കുന്നു. അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി, വിശുദ്ധ ഖുർആനിനെ നീ എന്റെ ഹൃദയത്തിന്റെ വസന്തമാക്കണമേ. വനൂറ സ്വദിരി, എന്റെ മനസ്സിന്റെ പ്രകാശമാക്കണമേ. വജലാ ഹുസ്നി, എന്റെ ദുഃഖത്തെ നീക്കുന്നതും. വദഹാബ ഹമ്മി, എന്റെ മനോവ്യതകളെ പോക്കിക്കളയുന്നതുമാക്കി മാറ്റണമേ.